നമസ്കാരം. ഇന്ന് 2025 നവംബർ മാസം 14 വെള്ളി. സമൃദ്ധി സാംസ്‌കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കർശന ജാഗ്രത തുടർന്ന് രാജ്യം. ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം ഇന്നറിയാം. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഇന്ന് പ്രസിദ്ധീകരിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഈ മാസം 21 വരെ അവസരം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇതുവരെ രാജ്യത്താകെ 42 കോടി എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആലപ്പുഴ ജില്ലയിൽ കന്നുകാലികളിൽ കുളമ്പ് രോഗം പടരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സംഘം പരിശോധനയ്ക്കെത്തി. ജില്ലയിൽ 20 പഞ്ചായത്തുകളിൽ രോഗം സ്ഥിരീകരിച്ചു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറക്കാൻ ഇനി 2 നാൾ മാത്രം. വെട്ടുകാൽ തിരുനാളിനോടനുബന്ധിച്ച് ഇന്ന് പ്രാദേശിക അവധി. മന്ദരോഗത്തിനെതിരെ കണ്ണൂർ ജില്ലയിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സജീവമാക്കി. നിലവിലെ കാർഷിക ആവശ്യങ്ങൾക്കനുസൃതമായി 2025-ലെ വിത്ത് ബില്ലിന് രൂപം നൽകി കേന്ദ്ര സർക്കാർ. കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, വിത്ത് വിതരണ ശൃംഖലകളിൽ സുതാര്യവും ഉത്തരവാദിത്തവും ഉറപ്പാക്കുക എന്നിവയാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന്. പരിഷ്കരണത്തിന്റെ പാതയിലാണ് ഇന്ത്യയെന്നും യുവജനശേഷിയും ശക്തവുമായ സമ്പദ് വ്യവസ്ഥയും രാജ്യത്തെ 2047-ഓടെ വികസിത രാജ്യമാക്കി മാറ്റുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു.